എൻ്റെ അടുത്ത് വന്നൊരു പേരന്റ് പറഞ്ഞതാണ്, ഡോക്ടറെ അവന് സ്കൂളിൽ പോകാൻ ഒരു താല്പര്യമില്ല, സ്കൂളെന്ന് പറയുമ്പോൾ തന്നെ ഇവന് ടെൻഷനാ, വയറുവേദന വരിക, തലവേദന വരിക, അങ്ങനെ മൊത്തത്തിൽ ഒരു പ്രശ്നമാകും. ഇതാണ് സ്കൂൾ ഫോബിയ. ആള് ചില്ലറക്കാരനൊന്നുമല്ല. അപ്പൊ നമ്മൾ സ്കൂളിൽ കുട്ടികളെ വിടുന്ന സമയത്ത് അവൻ ഇഷ്ടപ്പെട്ട ബാഗ്, ടിഫിൻ ബോക്സ് അങ്ങനെ എല്ലാം സെറ്റാക്കി കൊടുക്കും. എന്നാൽ കുട്ടികളുടെ ഉള്ളിലുള്ള ഭയത്തിനെ മാത്രം നമ്മൾ ഗ്രൂം ചെയ്യാൻ മറന്നുപോകും. ഇതാണ് സ്കൂൾ ഫോബിയയുടെ സ്റ്റാർട്ടിങ്. പല കാരണങ്ങൾ കൊണ്ട് ഈ സ്കൂൾ ഫോബിയ ഉണ്ടാകാം. പേരൻസിന്റെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഓവർ കെയറിങ്ങോ, സ്കൂളിലെ ടീച്ചേഴ്സിന്റെ പെരുമാറ്റം, അല്ലെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ കാരണമാകാം. ഈ സ്കൂൾ ഫോബിയയുടെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് കുട്ടിയുടെ ഉള്ളിൽ സ്കൂൾ ഒരു സേഫ്റ്റി പ്ലേസ് ആയിട്ട് മാറിയിട്ടുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ അവന് ഒരു താല്പര്യവും ഉണ്ടാവില്ല. അപ്പൊ ഈ സ്കൂൾ ഫോബിയ നമ്മൾ ഒരു ഇമീഡിയറ്റ് സൊല്യൂഷനിലൂടെ മാറ്റാനല്ല ശ്രമിക്കേണ്ടത്. അവനെ ഉന്തി പറഞ്ഞ് വിട്ടാൽ ഒരു കാര്യവും ഉണ്ടാവില്ല, അത് അവിടെ തന്നെ റിമെയിൻ ചെയ്യും. ഫസ്റ്റ് കുട്ടിയെ മനസ്സിലാക്കുക, അവന്റെ ഭയം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ട് അത് മാറ്റാൻ ശ്രമിക്കുക. കുട്ടിയുടെ ഉള്ളില് സ്കൂൾ ഒരു സേഫ്റ്റി പ്ലേസ് ആക്കി മാറ്റണം. ഈ സ്കൂൾ ഫോബിയ ഒരു ലേസിനെസ് ഒന്നുമല്ല, അതൊരു സൈലന്റ് ഫിയർ ആണ്. അവിടെയാണ് റിയൽ പേരന്റിങ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കുട്ടികൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക. ഇതിനുള്ള സൊല്യൂഷൻ ഞാൻ പറയുന്നതായിരിക്കും.